Welcome to mflint media. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തെരഞ്ഞെടുപ്പ് സർവേകളുടെ കാലമാണ്. ഞങ്ങളും അതിനെപ്പറ്റി വാർത്തകൾ എംഫ്ലിൻ്റ് കൊടുത്തിരുന്നു. അതിനെപ്പറ്റി കുറച്ചുകൂടി കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. കാരണം കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരു രീതി ഇവിടെ നടക്കുന്നുണ്ട്. ചില ചോദ്യങ്ങൾ ഞങ്ങൾക്ക് ഉന്നയിക്കാനുണ്ട്. ഞങ്ങൾ ഇത്രയും സർവേകളെ പരിശോധിച്ചിട്ട് അതിലേറ്റവും ശാസ്ത്രീയമെന്ന് പറയുന്ന സർവേയാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അതായത് CSDS the hindu survey. ഏറ്റവും ശാസ്ത്രീയമായിട്ട് നടന്ന സർവേ അത് മാത്രമാണെന്ന് പറയാൻ ഞങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നു. അതിന് കാരണങ്ങളുണ്ട്. കാരണം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ പഠിച്ച് എങ്ങനെ ഒരു സർവേ നടത്തണം എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം CSDS the hindu survey മാത്രമാണ്. ഞങ്ങൾക്കുള്ള ചോദ്യം, അതിനു മുമ്പ് വന്ന 2-3 സർവേകളുണ്ട് പ്രധാന മാധ്യമങ്ങൾ ചെയ്തത്. UDFന് ഇത്ര സീറ്റ്, NDAക്ക് ഇത്ര സീറ്റ്, LDFന് ഇത്ര സീറ്റ് എന്ന് പറഞ്ഞ് വന്ന സർവേകളുണ്ട്. ഈ സർവേകളിൽ അവരുപയോഗിച്ച ടൂൾ എന്താണ്, അവരെങ്ങനെയാണ് സർവേ ചെയ്തത്, അതറിയാനുള്ള ബാധ്യത ജനങ്ങൾക്കുണ്ട്. കാരണം CSDS the Hindu സർവേയിൽ അവരുപയോഗിച്ച ടൂളുകൾ, അവർ സ്വീകരിച്ച രീതി, ഇതെല്ലാം വിശദമായിട്ടവർ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് മറ്റു മാധ്യമങ്ങൾ നടത്തിയ സർവേയുടെ ഡീറ്റെയിൽസ് പുറത്തുവിടുന്നില്ല? ഇന്ത്യൻ സാഹചര്യം പഠിച്ചിട്ട് കഴിഞ്ഞ ഒരു 5-10 കൊല്ലത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ CSDSൻ്റെ ഒരു സർവേ പോലും തെറ്റിപ്പോയിട്ടില്ല. പക്ഷേ ഈ പ്രമുഖ മാധ്യമങ്ങൾ ഇപ്പം ചെയ്ത സർവേയുടെ കണ്ടെത്തലുകൾ കഴിഞ്ഞ 5 വർഷം അവർ ചെയ്ത സർവേയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ശരിയായിട്ടുണ്ടോ? കാർവി, AG Nielsen ഉൾപ്പെടെ ചോദിക്കുകയാണ്. നീൽസണും കാർവിയും ചെയ്ത കഴിഞ്ഞ 5 വർഷത്തെ ഇലക്ഷൻ സർവേയിൽ എത്ര എണ്ണം ശരിയായി, തെറ്റുകൾ എത്ര വന്നിരിക്കുന്നു? അപ്പോൾ ഇതിൻ്റെ എങ്ങനെ ഈ സർവേ ചെയ്തു എന്ന് അറിയേണ്ട ഒരാവശ്യം ജനങ്ങൾക്കുണ്ട്. ന്യായമായ ആവശ്യമാണ്. ഞങ്ങളും അതാവശ്യപ്പെടുന്നു. പിന്നെ ഈ സർവേ നടത്തിയ ഈ കോർപ്പറേറ്റ് മാർക്കറ്റിംഗ് സ്ഥാപനങ്ങളാണ് കാർവിയും നീൽസണും. കാർവിയും നീൽസണും കോർപ്പറേറ്റ് മാർക്കറ്റിംഗ് സ്ഥാപനങ്ങളാണ്, അമേരിക്കൻ സ്ഥാപനങ്ങളാണ്, അല്ലെങ്കിൽ യൂറോപ്യൻ സ്ഥാപനങ്ങളാണ്. ഇന്ത്യയുടെ പശ്ചാത്തലം പഠിച്ച് ചെയ്ത സർവേ CSDS survey മാത്രമാണ്. പിന്നെ നീൽസണിൻ്റെ 5-10 കൊല്ലം മുമ്പ്, 5 കൊല്ലം മുമ്പുള്ള സർവേകൾ ചിലത് ശരിയായിരുന്നെങ്കിൽ അന്ന് അതിൽ പണിയെടുക്കുന്നവരിൽ അവർക്കതിനുള്ള വൈദഗ്ധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ കേരളത്തിലെ ചില പ്രധാന മാധ്യമങ്ങൾ ഇവരെ കൂലിക്കെടുത്തിട്ട് അവർക്ക് പൈസയും കൊടുത്തിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു സാധനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെ ഒരു സാധനമാണ് ആഗ്രഹിക്കുന്നത്, അതിനനുസരിച്ചൊരു സർവേ നിങ്ങൾ ഒപ്പിച്ചു തരണം എന്നുള്ള കൃത്യമായ കളിയാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നുള്ളതിന് എംബ്ലിന് യാതൊരു സംശയമില്ല. പൂച്ചയ്ക്ക് നാല് കാലുണ്ട്, പട്ടിക്ക് നാല് കാലുണ്ട്, പശുവിന് നാല് കാലുണ്ട്, കട്ടിലിന് നാല് കാലുണ്ട്. അതുകൊണ്ട് ഈ കട്ടിലുൾപ്പെടെ ഇതെല്ലാം മൃഗങ്ങളാണെന്ന് സിദ്ധാന്തിക്കുന്ന ഒരു സർവേയാണ് ഈ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. കട്ടിലിനും നാല് കാലുണ്ട്, അത് മൃഗമാണ് എന്ന് പറഞ്ഞാൽ UDFന് ഇത്ര സീറ്റ്, പിന്നെ വെറുപ്പിക്കാൻ പറ്റുക NDAക്ക് 2 സീറ്റ്, അല്ലെ അവിടെ ഇത്തിരി ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക. ജനങ്ങളെ പറ്റിക്കുന്ന ഇത്തരം പരിപാടികൾ നിർത്തണം എന്നാണ് ഞങ്ങൾക്ക് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളോട് അപേക്ഷിക്കാനുള്ളത്.